ജാസ്മിനും ഗബ്രിയും ലവ് ട്രാക്ക് ഇറക്കുകയാണെന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തനിക്ക് ഗബ്രിയെ വലിയ ഇഷ്ടമാണെന്ന് jasmine തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കുറഞ്ഞ കാലം കൊണ്ട് വലിയ ഹേറ്റേഴ്സിനെ നേടിയ കോംബോയാണ് jasmine gabri കോംബോ. ഗബ്രിക്കും ജാസ്മിനുമെതിരെ ബിഗ് ബോസ് ഹൗസിലെ ആളുകൾ ഇപ്പോൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുകയാണ്. ഇരുവർക്കുമെതിരെ നിൽക്കുന്ന ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് ഫാൻസ് കൂടുന്ന സാഹചര്യമാണെന്നാണ് പ്രേക്ഷകർ തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. അടുത്തിടെ ഏറ്റവും കൂടുതൽ ഇവരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചത് സിബിനാണ്. എന്നാൽ ഇത് കുറച്ച് കൂടുന്നുണ്ടെന്നും പലരും പറയുന്നുണ്ട്. എന്തായാലും ഇതോടെ സിബിനും ഹേറ്റേഴ്സ് കൂടിയിട്ടുണ്ട്. ജാസ്മിനെ കൂട്ടം കൂടി നിന്ന് കളിയാക്കുന്നതും സിബിന് ഹേറ്റേഴ്സ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നന്ദനയും അഭിഷേക് ജയദീപും ഗബ്രിയെയും ജാസ്മിനെയും അനുകരിച്ചു കാണിച്ചത് ബിഗ് ബോസ് ഹൗസിൽ പൊട്ടിച്ചിരി പടർത്തിയെങ്കിലും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പുറത്ത് വലിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. തനിക്ക് ഗബ്രിയോട് സ്നേഹമുണ്ട്, അത് പ്രണയമാകാതെ താൻ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് jasmine ലാലേട്ടനോട് പറഞ്ഞിരുന്നത്. ഗബ്രിക്ക് തന്നോടും ഇഷ്ടമുണ്ടെന്നും എന്നാൽ ഇരുവരുടെയും പ്രണയം ഒരിക്കലും വർക്കൗട്ട് ആകില്ലെന്ന് തങ്ങൾക്കറിയാമെന്നും jasmine പറഞ്ഞിരുന്നു. അതേസമയം jasmine വിവാഹം മറ്റൊരാളുമായി നിശ്ചയിച്ച ശേഷമാണ് jasmine ബിഗ് ബോസിലേക്ക് എത്തിയത്. അഫ്സൽ എന്ന ആളുമായിട്ടായിരുന്നു വിവാഹം ഉറപ്പിച്ചിരുന്നത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നതായി jasmine ഗബ്രിയോട് പറഞ്ഞിട്ടില്ലെന്നും മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത് എന്നുമാണ് അടുത്തിടെ പൂജയും തുറന്നു പറഞ്ഞിരുന്നത്. ഇതും വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്തു തന്നെയായാലും തുടക്കത്തിൽ ഹേറ്റേഴ്സ് മാത്രമുണ്ടായിരുന്ന gabri jasmine കോംബോയ്ക്ക് ഇപ്പോൾ സിബിന്റെ ഗെയിം വന്നതോടെ പോസിറ്റീവായ ഒരുപറ്റം ആൾക്കാരെ കിട്ടിയെന്ന് വേണം കരുതാൻ. jasmine ബിഗ് ബോസ് ഹൗസിൽ വലിയ രീതിയിൽ ഒറ്റപ്പെടുന്നുണ്ടെന്നാണ് ചില പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസ് കഴിയുമ്പോൾ gabri പൊടിയും തട്ടി പോകുമെന്നും jasmine ഒറ്റപ്പെടുമെന്നുമാണ് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പറയുന്നത്. ഇപ്പോൾ തന്നെ ജാസ്മിൻ്റെ കല്യാണം മുടങ്ങി നല്ല ചീത്ത പേരായിട്ടുണ്ട്. ജാസ്മിനെ വീട്ടുകാർ പോലും പിന്തുണയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ല വരുന്നതെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പറയുന്നു. jasmine ഇഷ്യൂ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ gabri പൊടിയും തട്ടി അങ്ങ് പോകും. ജാസ്മിൻ്റെ കല്യാണം മുടങ്ങി നല്ല ചീത്തപ്പേരുമായിട്ടുണ്ട്. ഗബ്രിയാണെങ്കിൽ മതം, വീട്ടുകാർ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ടങ്ങ് ജാസ്മിനെ ഒഴിവാക്കും. ജാസ്മിനെ അവരുടെ വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യുമെന്ന് തനിക്ക് തോന്നുന്നില്ല. ഇനിയൊരു കല്യാണം വരെ നടക്കാൻ പ്രയാസമായിരിക്കും. ഈ പ്രയാസ കാലഘട്ടമാണ് ജാസ്മിന് നമ്മുടെ സപ്പോർട്ട് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളും എന്നാണ് മറ്റൊരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ ഇതിന്റെ കമന്റ് സെക്ഷനിൽ ജാസ്മിനെതിരെയാണ് പലരും സംസാരിച്ചിരിക്കുന്നത്. jasmine ഇത് സ്വയം വരുത്തി വെച്ചതാണെന്നും ജാസ്മിന് ലഭിച്ചതുപോലെ തിരുത്താൻ മറ്റാർക്കും അവിടെ അവസരങ്ങൾ ലഭിച്ചു കാണില്ലെന്നും ആളുകൾ പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും രണ്ടുപേരും നല്ല അഭിനേതാക്കളാണ്, jasmine ഫേക്കാണ്, ഇവർക്കൊന്നും സപ്പോർട്ടിന്റെ ആവശ്യമില്ല തുടങ്ങിയ കാര്യങ്ങളാണ് കമന്റുകളിൽ നിറയുന്നത്.